പീറ്റർ മാൻഡൽസനെതിരെ ക്രിമിനൽ അന്വേഷണം. Keir Starmer സർക്കാരിന്റെ ഭാവി പ്രതിസന്ധിയിലോ? വിവാദ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധം മറച്ചുവെച്ച് സർക്കാരിനെ വഞ്ചിച്ചുവെന്ന ആരോപണത്തിൽ മുതിർന്ന ലേബർ പാർട്ടി നേതാവ് പീറ്റർ മാൻഡൽസനെതിരെ ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസ് ക്രിമിനൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ഇതോടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാൻഡൽസന്റെ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സ്റ്റാർമറുടെ പ്രധാനമന്ത്രി സ്ഥാനം തന്നെ ഭീഷണിയിലാക്കുന്ന തരത്തിലേക്ക് വളർന്നിരിക്കുകയാണെന്ന് ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. മാൻഡൽസനെ അമേരിക്കയിലെ ബ്രിട്ടീഷ് അംബാസിഡറായി നിയമിച്ചതിൽ തനിക്ക് ഖേദമുണ്ടെന്ന് പ്രധാനമന്ത്രി Keir Starmer പാർലമെന്റിൽ തുറന്നു പറഞ്ഞു. എപ്സ്റ്റീനുമായുള്ള ബന്ധത്തിന്റെ ആഴം മാൻഡൽസൺ തന്റെ ടീമിൽ നിന്നും മറച്ചുവെച്ചുവെന്നും രാജ്യത്തെയും പാർലമെന്റിനെയും അദ്ദേഹം വഞ്ചിച്ചുവെന്നും സ്റ്റാർമർ കുറ്റപ്പെടുത്തി. പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ മാൻഡൽസന്റെ പ്രഭു പദവി നീക്കം ചെയ്യാനുള്ള നിയമ നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസ് മാൻഡൽസനെതിരെ ഔദ്യോഗികമായി ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചു. പദവി ദുരുപയോഗം ചെയ്ത് എപ്സ്റ്റീന് തന്ത്രപ്രധാനമായ സർക്കാർ വിവരങ്ങൾ കൈമാറിയോ എന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യകാലത്തെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തിയെന്ന ഗുരുതര ആരോപണം ഇദ്ദേഹത്തിന് മേലിലുണ്ട്. എപ്സ്റ്റീനും മാൻഡൽസണും തമ്മിലുള്ള ലക്ഷക്കണക്കിന് ഇമെയിൽ ചാറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് കേസിൽ വളരെ നിർണായകമായിരിക്കുകയാണ്. വിവാദങ്ങൾ ശക്തമായതോടെ മാൻഡൽസൺ കഴിഞ്ഞ ദിവസം ഹൗസ് ഓഫ് ലോർഡ്സിൽ നിന്നും ലേബർ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരുന്നു. എപ്സ്റ്റീനിൽ നിന്ന് ലക്ഷക്കണക്കിന് ഡോളർ മാൻഡൽസന്റെയും പങ്കാളിയുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. മാൻഡൽസന്റെ പശ്ചാത്തലം വ്യക്തമായി അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹത്തെ അംബാസഡറായി നിയമിച്ചു എന്ന ചോദ്യം പ്രതിപക്ഷവും ലേബർ പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം എം പിമാരും ശക്തമായി ഉന്നയിക്കുന്നു. സ്റ്റാർമറുടെ പ്രധാനമന്ത്രി പദവിയിലെ അവസാന ദിവസങ്ങളാണ് ഇത് എന്നാണ് ചില ലേബർ എം പിമാർ ഗാർഡിയനോട് പ്രതികരിച്ചത്. വിവാദം കൊഴുക്കുന്നതിനിടെ പ്രധാനമന്ത്രിയുടെ chief of staff Morgan McSweeney സ്ഥാനം രാജിവെച്ചു. മാൻഡൽസന്റെ നിയമത്തിന് പിന്നിൽ പ്രവർത്തിച്ചതും അദ്ദേഹത്തിന് അനുകൂലമായി നിലപാടെടുത്തതും മക്സ്വീനിയാണെന്ന ആക്ഷേപം ശക്തമായിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജി. ബ്രിട്ടീഷ് രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ചാരവൃത്തി അല്ലെങ്കിൽ അഴിമതി വിവാദങ്ങളിലൊന്നായി ഇത് മാറുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ രേഖകൾ പുറത്തു വരുന്നതോടെ സ്റ്റാർമർ സർക്കാരിന്റെ ഭാവി തന്നെ തുലാസിലാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.